നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. നിങ്ങൾക്ക് 101 ദിവസം ആയുസ് വേണമെങ്കിൽ ഈ വീഡിയോ കാണുക, ഇമ്പോർട്ടൻ്റ് വീഡിയോ ആണ്. അതായത് കൂട്ടുകാരെ, നമ്മൾ ശരാശരി ഒരു മനുഷ്യൻ്റെ ആയുസ് എത്രയെന്നറിയാമോ? ചിലവർ 60 വയസ്സ്, 70 വയസ്സ്, 80 വയസ്സ്, 100 വയസ്സ് വരെ ജീവിക്കുന്ന മനുഷ്യരും ഉണ്ട്. പക്ഷേ ശരാശരി ഒരു മനുഷ്യൻ്റെ ആയുസ് എന്ന് പറഞ്ഞാൽ വെറും 60 വയസ്സ് വരെ മാത്രമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മനസ്സിലാവുണ്ടോ? അതായത് ഒരു മനുഷ്യൻ 60 കൊല്ലം ജീവിച്ചാൽ വെറും 22,000-ത്തോളം ദിവസം മാത്രമാണ് ആയുസ്. ഇത് ഈ വീഡിയോ കേൾക്കുന്നവർക്ക് 30 വയസ്സാണെങ്കിൽ ഒന്ന് കൂട്ടി നോക്കൂ, 10,000-ത്തോളം ദിവസം കഴിഞ്ഞു, ഇനി വെറും 10,000 ദിവസത്തോളം മാത്രം എന്ന് പറഞ്ഞാൽ വെറും 2 ലക്ഷം മണിക്കൂറുകൾ മാത്രം. സഹിക്കാനും പൊറുക്കാനും മറക്കാനും സാധിക്കുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ അവർക്ക് ഈ 2 ലക്ഷം മണിക്കൂറും സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കും. ഓർക്കുക, ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. ഈ ടൈമിലാണ് ഓരോരുത്തർ ഓരോരോ പ്രശ്നങ്ങളും റീച്ച് കൂടാൻ വേണ്ടിയും എല്ലാ കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നത്. ഒരിക്കലും ചെയ്യരുത്. ജീവിക്കുന്ന ദിവസം നല്ലവനായി നല്ല കാര്യങ്ങൾ, നല്ല പുണ്യപ്രവൃത്തികൾ ചെയ്ത് ജീവിക്കുക. ദൈവം എന്നൊരു ശക്തി മുകളിലുണ്ട്. ഒരു കാരണവശാലും ആത്മഹത്യ പ്രവണത ഒഴിവാക്കുക. ജീവൻ നൽകാൻ ദൈവത്തിന് മാത്രമേ സാധിക്കൂ. ജീവൻ എടുക്കാനും ആളൊരു ടൈം നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ആ ടൈമിൽ മാത്രമേ നമ്മൾ വിളിക്കുമ്പം അങ്ങ് ആളോടെ കയറി പോവുക. പ്രശ്നങ്ങളുണ്ട്, അതെ, ലൈഫിൽ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യനില്ല. എനിക്കും പ്രശ്നമുണ്ട്, നിങ്ങൾക്കും പ്രശ്നമുണ്ട്. ലക്ഷക്കണക്കിന് രൂപ കടമുള്ളവരുണ്ട്. ഈ പണം എങ്ങനെ ഉപയോഗിക്കുന്ന ഒരു ചിന്തിക്കുന്നവരുണ്ട്. ആത്മഹത്യ ഒന്നിനും ഒരു ഓപ്ഷനല്ല, എല്ലാം താഴെ കൂടെ വരത്തുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം എന്തുണ്ടെങ്കിലും നമ്മളെവിടെ തൂക്കിക്കൊല്ലാനുള്ള വിധിയൊന്നുമില്ല. കൂടിപ്പോയി ജയിലിൽ പിടിച്ചോണ്ട് പോകും. പോയാൽ സുഖമായിട്ട് 3 നേരം നിങ്ങൾക്ക് മട്ടനും ചിക്കനും കൂട്ടി ആഹാരവും കഴിക്കാം. പോലീസ് സംരക്ഷണമുണ്ട്, ജോലിയും ഉണ്ട്. അത് 620 700 എന്തോ ശമ്പളമായിട്ടുണ്ട്. അത് ടെൻഷൻ അടിക്കണ്ട, കേരളത്തിൽ സൂപ്പറായിട്ട് ജീവിക്കാം. അതെൻ്റെ വാക്ക്. പിന്നെ മനുഷ്യൻ മരണം ആഗ്രഹിക്കുന്നില്ല, പക്ഷെ മനുഷ്യൻ്റെ കൂടെ മരണം എപ്പോഴും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 101 വയസ്സ് വരെ ജീവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങൾ ഫോളോ ചെയ്തോ, ചിലപ്പം നിങ്ങൾക്ക് തല വിധി അല്ലെങ്കിൽ നിങ്ങൾ ആയുസ്സുണ്ടെങ്കിൽ ജീവിക്കാം. വേറെ ഒന്നും കൂട്ടരെ, ഏത് ജാതിയോ മതമോ ഏത് ആയിക്കോട്ടെ, നിങ്ങൾ മാസത്തിൽ ഒരു 11 ദിവസം വ്രതം എടുക്കണം. അതായത് ഫുൾ 11 ദിവസം എല്ലാ ദുശീലങ്ങളും മാറ്റി ഫുൾ വെജിറ്റേറിയൻ കാര്യങ്ങൾ ചെയ്യുക, മനസ്സിനെ റിലാക്സ് ചെയ്യുക. വേണമെങ്കിൽ 11 ദിവസം നിങ്ങൾ മൊബൈൽ ഓഫ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ഏതെങ്കിലും അമ്പലത്തിലോ പള്ളിയിലോ ഒക്കെ പോയിരിക്കുക, ഫുൾ റിലാക്സ്മെൻറ്റ് ചെയ്യുക. അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ആയുസ്സുണ്ടെങ്കിൽ ചിലപ്പോൾ 101 വയസ്സിലൊക്കെ ജീവിക്കാം. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് എല്ലാത്തിനും ഇവിടെ നമുക്ക് ഓപ്ഷൻ ഉണ്ട്. അപ്പം നമ്മൾ ജീവിക്കുന്നിടത്ത് കാലം നല്ല മനുഷ്യരായിട്ട് ജീവിക്കുക. പറ്റുമെങ്കിൽ അന്നദാനം, അതൊക്കെ ഭയങ്കര പോസിറ്റീവ് കാര്യങ്ങളാണ്. ഈ ഇവിടെ ഭൂമിയിൽ കുറച്ച് ആളുകൾ എൻജോയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ദൈവം വിടുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇത് കഴിഞ്ഞിട്ട് മുകളിൽ സ്വർഗമുണ്ട്, നരകമുണ്ട്, അതൊക്കെ ഉണ്ടെന്നേ. മുകളിൽ ആകാശം, താഴെ ഭൂമി, അതിന് താഴെ പാതാളം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. പോസിറ്റീവായിരിക്കുക, എല്ലാം ശരിയാവുന്നേ. Thank you.